Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കെ എസ് എം എ കൊച്ചി മേഖലാ സമ്മേളനം നടന്നു. കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ കൊച്ചി മേഖലാ സമ്മേളനം ജില്ലാ പ്രസിഡന്റ് റഷീദ് കാലടി ഉദ്ഘാടനം ചെയ്തു. കെ എസ് മുഹമ്മദ് അലിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അബു കൊച്ചി, റാഫി എടയാടി, സിദ്ദീഖ് മൂവാറ്റുപുഴ, ഭാസ്കരൻ എറണാകുളം, ഷമീർ കൊച്ചി, അസീബ്, ജഗീഷ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി കെ എസ് മുഹമ്മദ് അലിയെയും വൈസ് പ്രസിഡന്റായി അബു കൊച്ചിയെയും സെക്രട്ടറിയായി അസീബിനെയും ജോയിന്റ് സെക്രട്ടറിയായി ബഷീറിനെയും രക്ഷാധികാരിയായി സലീമിനെയും ട്രഷററായി ജഗീഷിനെയും ജില്ലാ കൗൺസിൽ അംഗമായി എം എസ് ഷമീറിനെയും തെരഞ്ഞെടുത്തു.
കൊച്ചിയിലെ വ്യാപാരികൾക്കറിയാം. ശരിക്കും നമ്മൾ ഈ സമ്മേളനം നടന്നു വെച്ചാൽ ഇതൊരു, എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു ഒരു സ്നേഹ കൂട്ടായ്മയായിട്ടാണ്. എല്ലാവരും തമ്മിൽ കാണുന്നത്, സംസാരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, പിരിയണം. അപ്പൊ ഇത്ര സിമ്പിളാണ് ഇവിടുത്തെ പരിപാടി. ഇതിന്റെ ഭാരവാഹിത്വം ഏറ്റെടുക്കാൻ ആ, നമുക്ക് പ്രശ്നമാണ്. ഇപ്പൊ ഈ പറഞ്ഞ ആളുകളുടെ കുറച്ച് കുറച്ച് മനുഷ്യരുടെ, കുറച്ച് വ്യക്തികളുടെ ഒട്ടും കോംപ്രമൈസ് ചെയ്യാണ്ട് ഇത് നിരന്തരമായിട്ട് ഈ സംഭവത്തിന് വേണ്ടി ആ, സന്നദ്ധരായിരിക്കുന്നതാണ് നമ്മൾ ഈ സംഘടന മുന്നോട്ട് പോകുന്നതിന്റെ മർമ്മം. അല്ലെങ്കിൽ നേരത്തെ നമ്മുടെ ഉദ്ഘാടന പ്രസംഗം പറഞ്ഞ പോലെ ഒരു ആറ് മാസം ഉണ്ടാവും, സംഘടന പൊളിഞ്ഞു, അടുത്ത സംഘടന വരും, പൊളിഞ്ഞു.
News bureau, Mattancherry.